ഹായ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച തിങ്കളാഴ്ച രാവിലെ ഡിസംബർ എട്ട് തിങ്കളാഴ്ച ഓടാൻ ഇറങ്ങിയിട്ടുണ്ട്. ആ ഇന്ന് നല്ല ഇൻസെൻറ്റീവ് എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപയോളം ഓടി. പിന്നെ രാവിലെ ഇപ്പം ആ ഇവിടെ ശരവണത്തിൽ നിന്നൊരു ഓർഡറും പോയിട്ട് വന്നിരിക്കുക. എന്നാലും ഏഴ് മണിക്ക് ഓണാക്കിയതാണ്, എട്ട് മണിയായി ഓർഡർ വിളിക്കുമ്പോൾ. ആ ഇന്ന് നല്ലതാന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഇന്നത്തെ പരിപാടി തുടങ്ങുക. അപ്പോൾ ചങ്ങനാശ്ശേരി പോയി ഒരു ഓർഡർ അടിച്ചിട്ട് കാണാം. രാവിലെയൊക്കെ വെയിറ്റ് ചെയ്യുന്ന ഒരു ചായയൊക്കെ കുടിച്ച് വയ്യ. ഇന്നത്തെ പരിപാടി നമ്മുടെ തുടങ്ങട്ടെ. കടുത്തോർഡർ അടിച്ചേക്കുന്ന കാന്താരി റെസ്റ്റോറൻറ്റ്. കാന്താരി റെസ്റ്റോറൻറ്റ് ഓ മാ നമ്മുടെ ചങ്ങനാശ്ശേരി ബൈപ്പാസ് ഓപ്പോസിറ്റ് ചിക്കി വർക്ക് എന്നോ ചിക്കി വർക്ക് എന്നോ അതൊരു കടയുണ്ട്. അവിടെ ഞങ്ങളുടെ കാന്താരി. ആ അത്യാവശ്യം നല്ല ഫുഡാണ്. നല്ല ഫുഡാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഫുഡാണ്. പുള്ളിക്ക് അത്യാവശ്യം സ്വിഗ്ഗിയിലും സൊമാറ്റോയിലുണ്ട് കാന്താരി. ഓർഡർ കച്ചായൻസ് കച്ചായൻസ് ഹെറിറ്റേജ് റെസ്റ്റോറൻറ്റ് ഇവിടെ പാലാത്ര ബൈപ്പാസിലാണ് കച്ചായൻസ് ഹെറിറ്റേജ് റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം നല്ല ഫുഡാണ് ഇവിടെ. നല്ല തിരക്കാണ് എപ്പോഴും എപ്പോഴും ഈ തിരക്ക് തന്നെയാണ്. ചായ അത്യാവശ്യം നല്ല ഫുഡാണ് ഇവിടെ. അത്യാവശ്യം ഇതൊക്കെ തിരക്കാണ് എപ്പോഴും ഇവിടെ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ അന്യ തിരക്ക് അന്യ തിരക്ക്. എപ്പോഴും ഭയങ്കര തിരക്കാണ് ഇവിടെ. നല്ല അടിപൊളി ഫുഡ്, അടിപൊളി ഫുഡ്. ഇത് സ്ഥലം വരുന്നത് വെച്ചാൽ അവിടെ പാലാത്ര പാലാത്രയിൽ നിന്ന് റെയിൽവേ ജംഗ്ഷനിലോട്ട് പോകുന്നത്. പാലാത്രയിൽ നിന്ന് ളായിക്കാട് പോകുന്നപ്പോൾ ചങ്ങനാശ്ശേരി ബൈപ്പാസ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ കാണാം.
നല്ല ഫുഡാണ് ഇവിടെ. അച്ചായൻസ് ഹെറിറ്റേജ് റെസ്റ്റോറൻറ്റ് എന്ന് പറയും. അത്യാവശ്യം നല്ല ഫുഡാണ്. നല്ല ഫുഡെന്ന് പറഞ്ഞാൽ നല്ല ഫുഡുമാണ്, അത്യാവശ്യം നല്ല തിരക്കുമാണ്. ആ ഇതുവഴി ആരെങ്കിലുമൊക്കെ പാസ്സാവുകയാണെങ്കിൽ പാസ് ചെയ്യുന്നവർ ഇവിടെ കയറി ഫാമിലിയായിട്ടൊക്കെ കയറിയിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഓർഡർ പിക്ക് ചെയ്ത് അവിടെ കൊടുക്കട്ടെ. ആ അടുത്ത ഓർഡർ അടിച്ചേക്കുന്നത് കെ എഫ് സി മൾട്ടി അടിച്ചേക്കുന്നത്. കെ എഫ് സി പിന്നെ പുന്നശ്ശേരി ബേക്കറി രണ്ട് രണ്ട് ഓർഡർ അടിച്ചിട്ടുണ്ട് മൾട്ടി. കെ എഫ് സിയിലെ ഓർഡർ എടുക്കട്ടെ, എന്നിട്ട് കാണാം. ഓ ഓർഡർ ഉണ്ടോ? നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി വിടുകയല്ല. നമുക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമെങ്കിൽ ചെയ്തു തരാം. കാരണം നമുക്ക് ഓടാൻ പറ്റുകയില്ല. ഇതുകൊണ്ട് വണ്ടി വിടുകയില്ല, വണ്ടി എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടേക്കുക. ഇവിടുന്ന് നമ്മളെ ഇനി അങ്ങോട്ട് ഇനിയും വിടത്തേ ഇല്ല. ആ കുറ്റിമുട്ടിൽ അവിടുന്ന് ഇങ്ങോട്ടും വിടുകയില്ല, ഇവിടുന്ന് അങ്ങോട്ടും വിടുകയില്ല. അപ്പോൾ അടുത്ത ഓർഡർ നമുക്ക് അടിച്ചത് അമിറ്റി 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 റെസിഡൻസി, അമിറ്റി റെഗൻസി എന്ന് പറയും. തെങ്ങണയിൽ ബാറ ബാർ അവിടെ നമുക്ക് ഓർഡർ അടിച്ചു. അതാണ് അമിറ്റി അമിറ്റി റെഗൻസി തെങ്ങണയിൽ, തെങ്ങണ തെങ്ങണ ചങ്ങനാശ്ശേരി റൂട്ടിലാണ് നമുക്ക് ഓർഡർ അടിച്ചത്. നമ്മുടെ ഓർഡറായി. അപ്പോൾ അടുത്ത ഓർഡർ അടിച്ചേക്കുന്ന അച്ചായൻസിയാണ്. അച്ചായൻസി പള്ളിയല്ല കേട്ടോ, റെസ്റ്റോറൻ്റാണ് കേട്ടോ. അച്ചായൻസ് ഹെറിറ്റേജ് റെസ്റ്റോറൻറ്റ്. പള്ളിയാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ ഓർഡർ അടിച്ചേക്കുന്ന അവസാനത്തെ ഓർഡർ പതിനേഴായി, പതിനേഴ് ഓർഡറോളമായി. ഇപ്പം തന്നെ പത്ത് മണിയായി, പത്ത് പത്ത് പത്തരയായി. ഇനിയിപ്പം വീട്ടിൽ കയറുക എന്നുള്ളതേ ഉള്ളൂ. സമയം എത്രയായി? അപ്പോൾ ശരവണാസിന്ന് അടിച്ചു. ശരവണാസിന്ന് ഇച്ചിരി ലോങ്ങാ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ കയറുക. അപ്പോൾ ഏണിങ്സ് എല്ലാം കൂടെ ആയിരത്തി ഇൻസെൻറ്റീവ് എല്ലാം കൂടെ ആയിരത്തി നാനൂറോളമായി. ഭയങ്കര ദാഹം, ഷുഗറാ, എന്നാലും കുടിക്കുക. അപ്പോൾ ഓർഡർ കൂടെ കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ആ, എല്ലാം കൂടെ ആയിരത്തി ആയിരത്തഞ്ഞൂറോളം ഓടി. അപ്പം നാളെ തകർക്കാമെന്ന് വിചാരിക്കുന്നു.
ലൈക്ക് ചെയ്യുക,
ആ
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇങ്ങോട്ട് നോക്കി പറ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.